ഞാൻ മടങ്ങി വരുമ്പോ എന്റെ മുത്തിന് എന്താ മുത്തിനെന്താ വാങ്ങിക്കൊണ്ടുവരേണ്ടത് എന്നും ഇങ്ങനെ ഓരോന്ന് ഓരോന്നും നിന്നാൽ എനിക്കൊന്നും വേണ്ട എന്റെ പൊണിന് എന്തെങ്കിലും ഒരു സമ്മാനമില്ലാതെ ഇങ്ങോട്ട് കയറി വരാൻ എന്റെ ചീപ്പല്ലേ ആപ്പിളോ ഓറഞ്ചോ മുന്തിരിയോ അതുപോലെ എന്തെങ്കിലും പറയും അതിനേക്കാൾ ഒക്കെ വിലപ്പെട്ടതായാലോ അത് റെഡി സ്റ്റോക്ക് ഉള്ളതല്ലേ എപ്പോഴും തരാലോ എത്ര കിട്ടിയാലും മതിവരാത്ത സമ്മാനം അത് മാത്രമാണ് ഇപ്പോഴാണ് എന്താ തൃപ്തിയായ പോറിങ്ങ് ഞാൻ മടങ്ങി വരുമ്പോൾ ഒരായിരം എണ്ണം ഒരുമിച്ച് തന്നേക്കാം എപ്പോഴും കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ചത് അതിന് മുമ്പത്തെ ആഴ്ചയെ പറ്റൂ ഒന്നും ചെലവില്ലാതെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് കുറെ ചുരുക്കത്തിൽ പണം തരില്ല തരാൻ അടുത്ത മാസം ശമ്പളം കിട്ടാതെ എന്തെങ്കിലും ഒരു ചില്ലി ചില്ലിക്കാറ്റുണ്ടാവില്ലേ കെട്ടിയോ പറഞ്ഞിട്ട് പോയതൊക്കെ കേട്ടില്ലേ അയച്ചോണ്ട് വരാ ഞാൻ കുഞ്ഞായനെ കണ്ടില്ലല്ല കണ്ടില്ലല്ലോന്നും പറഞ്ഞിരിക്കുകയായിരുന്നു എന്താ ഇപ്പയാ നമ്മുടെ പെണ്ണുകെട്ട് കാര്യം നിങ്ങളുടെ കാര്യത്തിന് പോയിട്ടാണ് ഞാൻ ഈ വരുന്നത് പറ്റിയ ഒന്നിനെ ഒത്തു കിട്ടണ്ടേ ചിലത് തണ്ണിമത്തം പോലെയാണെങ്കിൽ മറ്റേത് മുരിയാക്കാ പോലെയുള്ളതാണ് മനസ്സിലായാ ഒരെണ്ണം നമ്മുടെ ലിസ്റ്റിൽ ഉണ്ട് നിങ്ങൾക്ക് പിടിക്കുവോ എന്തോ പെണ്ണ് തന്നെയാണല്ലോ ഞങ്ങൾക്ക് പിടിക്കാണ്ട വരൂല്ല ഏതാണെന്ന് പറഞ്ഞാൽ മതി രണ്ടാംഘട്ട കാലിൽ ഒരു ചെറിയ ഉണ്ണിമന്തുണ്ട് അത് മാത്രം ഇവിടെ പറയരുത് ആയുസ് ഒടുക്കുമ്പോൾ ഇങ്ങനെ തന്നെ കഴിഞ്ഞാലും വേണ്ടൂല മന്തിപ്പെണ്ണിനെ കെട്ടാൻ ഞമ്മളെ കിട്ടൂല പേരക്കിടാങ്ങളെ താലോലിച്ച് അണക്കാൻ പ്രായമായ തനിക്ക് കക്കിരി പിഞ്ചു പോലെയുള്ള പെണ്ണിന് എവിടെ പോയി തപ്പിയെടുക്കാനാ മനസ്സിലായെങ്ങിഷം താമസം തട്ട അതില് കാശുൾക്ക് വരുന്ന ചായ കുടിക്കാം ഒരു ചായ വാങ്ങിക്കപ്പ ഒരു ചായ പറഞ്ഞിട്ട് ഇത് എന്തുകൊണ്ടത് വാഴക്കപ്പോ പോയിക്കാന്റെ കടയില് വണ്ടി നിർത്തണമെങ്കിൽ മുട്ട പുഴുങ്ങിയത് മട്ടൺ ഫ്രൈ ബ്രീഫ് കേസ് ഒക്കെ ഫ്രീ ആയിട്ട് തരാൻ തന്നെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണെങ്കിൽ ഞങ്ങളെ കാക്കണ്ട മാഷയ വെറുതെ അടിച്ചോ കിട്ടുന്ന നിങ്ങൾ തിന്നുന്നതിന്റെ മുതലും പലിശയും പലിശയുടെ പലിശയും യാത്രക്കാരെ ഞങ്ങളുടെ നിന്നാ ഈടാക്കുന്ന മുടിഞ്ഞേർപ്പാട് അല്ല അവർക്ക് മാത്രമേ ഉള്ളൂ എനിക്കില്ലേ കൊണ്ടുപോടാ വാഴക്കപ്പം എല്ലാരോട് താമസിക്കാമെന്നാണ് സമയം ഇഷ്ടമായിട്ടെ ചവിട്ടി വിട്ടേക്കണേന്ന് എന്തുകൂട്ടുന്നത് സമയങ്ങളാഞ്ചാ തള്ളല് തള്ളല് ആ പോ ഞാൻ പറഞ്ഞ എന്താ ഇത്ര സംശയം നിനക്ക് വേണ്ടി ഞാൻ പോയി പെണ്ണിനെ കണ്ട് സംസാരിച്ച് ഉറപ്പിച്ചു വെച്ചിരിക്കുകയല്ലേ എങ്കിൽ ഇന്ന് തന്നെ പോയി ഞാൻ കബൂലാക്കിയേക്കാം കിളി കബൂൽ ആക്കിയേക്കാം കിണി ബേജാറാകാതെ നേരിട്ട് കാണാൻ പോകുകയല്ലേ പിന്നെന്തൊരു ഫോട്ടോ ഫോട്ടോ കാണട്ടെ പോ

ഇത് എന്റെ ചെറുപ്പത്തിലുള്ള ഫോട്ടോ അല്ലേ എനിക്ക് പുതിയപ്പള നോക്കാൻ എന്റെ ബാപ്പ നിന്നെ ഏൽപ്പിച്ച ഫോട്ടോ അല്ലേ ഇത് ഒരു ഏൽപ്പിച്ചത് നിങ്ങളുടെ കഴിഞ്ഞോ പിന്നെ എന്റെ കല്യാണം കഴിയാതെയാണോ മൂന്ന് പെണ്ണ അന്വേഷിച്ചു വരുന്നത് താങ്കളെ നിങ്ങളുടെ പേരക്കിടാവിനെ പെണ്ണന്വേഷിച്ച് വരുമ്പോഴും ഈ ഫോട്ടോ തന്നെ കാണിച്ചു തരും അതാണ് കഴിഞ്ഞു കീളി പറഞ്ഞതാ അതിന്റെ സത്യം പഴയ കമ്പനികളിലെ പഴയ ചരക്ക് കിട്ടു മനസ്സിലായോ ഇനി വേറെ ഉണ്ട് വേണ്ട ആ രസിച്ചോപ്പഴും ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് നിങ്ങൾക്ക് എന്നോടായിരിക്കും വിഷത്തിൽ തോന്നുന്നത് ബാപ്പ തെറ്റ് നിന്നോട് വിഷമം കാണിച്ചിട്ടെന്താ ആരെന്ത് കാണിച്ചാലും പറഞ്ഞാലും ശരി എനിക്ക് വിരോധമില്ല നീ ഞാൻ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട് ഇത്രയ്ക്ക് സ്നേഹമുള്ള ഒരാളെ ഭർത്താവായി കിട്ടിയത് എന്റെ ഭാഗ്യാണ് ആ ഒരു കുറവാണ് ബുക്ക എന്നെ ഇന്ന് തീ തെറ്റിക്കൊണ്ടിരിക്കുന്നത് എന്റെ കാലശേഷം ഈ സ്വത്തുക്കൾ അനുഭവിക്കാൻ ഒരവകാശയില്ല വിവാഹം കഴിച്ച ആറാം മാസം എനിക്കെന്റെ ഭാര്യ നഷ്ടപ്പെട്ടു ഒരു കുഞ്ഞു വേണമെന്നുള്ള ആഗ്രഹത്താൽ ഞാൻ രണ്ടാം വിവാഹം കഴിച്ചു അവൾ മൂന്ന് പ്രസവിച്ചെങ്കിലും കുട്ടികളാരും മധ്യകാലം ജീവിച്ചിരുന്നില്ല നാലാമത്തെ പ്രസവത്തോടെ അവൾ മരിച്ചു ഒരു കല്യാണം കൂടി കഴിക്കണം സാഹിബിന് മക്കളുണ്ടാവേണ്ട പ്രായമൊന്നും കഴിഞ്ഞിട്ടില്ല എനിക്കാരാ ഇനി പെണ്ണു തരാൻ പെണ്ണിനാണോ പഞ്ഞം സാഹിബ് സമ്മതിച്ചാ മതി പറ്റിയ പെണ്ണിനെ ഞാൻ കണ്ടുപിടിച്ചരാം സായിബ് എന്താ ഒന്നും മിണ്ടാത്തത് ഒരു പെണ്ണിനോടൊത്തി ജീവിക്കാനുള്ള മോഹം കൊണ്ടല്ലേ ഈ ഭാരിച്ച സ്വത്തിന് ഒരവകാശം ഉണ്ടായി കാണാനുള്ള ആഗ്രഹം കൊണ്ട് വേണമെങ്കിൽ ഞാൻ ഒരു വിവാഹത്തിന് വിവാഹത്തിനൂടി തയ്യാറാക്കണം വളരെ നല്ലത് ഇനി അങ്ങോട്ട് സാഹിബിന് ഒരു വിഷമം അനുഭവിക്കേണ്ടി വരില്ല സാഹിബിന് പെണ്ണ് കണ്ടുപിടിക്കണതും കല്യാണം കഴിപ്പിക്കണതും ഒക്കെ എന്റെ ചുമതല അപ്പോ ഞാനതൊക്കെ ആ അല്ല നാളെ ബക്കീടല്ലേ ഓ ഈ എനിക്ക് എന്നും ുംക്രീതില്ല നാളെ വൈകുന്നേരം ഇക്ക എങ്ങോട്ട് പോരണം നമുക്കിവിടെ കൂടാം ഈ ഭാരിച്ച സ്വത്തിന് ഒരു അവകാശം ഉണ്ടായി കാണാനുള്ള ആഗ്രഹം കൊണ്ട് വേണമെങ്കിൽ ഞാൻ ഒരു വിവാഹത്തിനൂടി തരണം സ്വത്തിന് ഒരു അവകാശം ഉണ്ടായി കാണാനുള്ള ആഗ്രഹം കൊണ്ട് വേണമെങ്കിൽ ഞാൻ ഒരു വിവാഹത്തിനോടി തേട നിങ്ങൾ എന്തായി ആലോചിക്കുന്നത് അരക്കുനിയോമൻ സാഹിബിനെ കുറിച്ച് നേരോട് പറഞ്ഞില്ലേ അതെ അയാൾ ഇപ്പോ കല്ല്യാണത്തിന് സമ്മതിച്ചിരിക്കയാ ആദ്യം നമുക്കെന്താ കെട്ടിചുടുക്കാൻ നമ്മടെ പെൻകുട്ടികളില്ലല്ലോ മുണ്ടടി മറിയമ്മ റംലത്ത് വന്നല്ലേ ഇത് എന്ത് ഭൂതമാണ് നിങ്ങൾ ഈ പറയുന്നത് അവൾക്ക് കിട്ടിവന്നില്ലേ ഹം കെട്ടിയാൽ എടി മൂന്ന് മോയിട വണ്ടല്ലേ പടങ്ങ അവസാനിപ്പിച്ചാൽ നിങ്ങൾക്ക് തലയ്ക്ക് ചൂടാ നെല്ലിക്കേ തളം പിച്ചല്ലേ ശരിയാവും

ഇനി അവളുടെ മൊഴി വാങ്ങണം മാവെ കിടക്കുന്ന മാങ്ങ പറിച്ചെടുക്കുന്ന എളുപ്പത്തി നടത്താൻ പറ്റുന്ന കാര്യം പോലാണല്ലോ നിങ്ങളുടെ സംസാരം ഒരു നാളെ ഉച്ചയ്ക്ക് റംഗത്ത് കുളിക്കാൻ പോവും ആ സമയത്ത് നീ സുൽക്കരണം എന്റെ മുറിയിൽ വരുത്തണം എന്നിട്ട് അവനെ കയറി പിടിക്കണം ആ സമയത്ത് ഞാൻ അവിടെ വരും എന്റെ റബ്ബി

നീ എന്നെ പിശാചാക്കരുത് ഞാൻ ഈ എന്ത് മാങ്ങാത്തൊലിയാണ് ഇത്ര കണ്ട ആലോചിക്കാനുള്ളത് പെണ്ണിന് പൊന്നൊന്നും കൊടുക്കണ്ട ഉടുപടമകളെല്ലാം ചെറുക്കന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരും മറ്റു ചുറ്റുവട്ടങ്ങൾ ഒന്നും ആവശ്യമില്ല പെണ്ണിനെ അങ്ങനെ നിക്കാഹി ഇത് കൊടുക്കണം അത്ര തന്നെ ിലും പെണ്ണിനും ചെറുക്കനും തട്ടിമുട്ടി ഒരസി കഴിയണ്ടേ മനസ്സിലായാ കേട്ടിടത്തോളം നല്ലൊരു കാര്യമായിട്ടാ തോന്നുന്നത് അല്പം പ്രയാസപ്പെടേണ്ടി വന്നാലും നമുക്കത് നടത്തി കളയാം ആ പറഞ്ഞതാണ് അതിന്റെ ശരി നിങ്ങളുടെ വീടരോടോ നിങ്ങൾക്ക് ബുദ്ധി ഇല്ലാതായി പോയല്ലോ എന്റെ അബ്ദുള്ള കുഞ്ഞിക്ക മനസ്സിലായ